ഹലോ, ഇന്ന് നമുക്ക് നല്ല ഉണക്കമീൻ കൊണ്ട് ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിൻ്റെ റെസിപ്പി ആട്ടാ. അച്ചാറൊക്കെ പോലെ കേടുകൂടാണ്ട് ഒരുപാട് നാളത് സൂക്ഷിക്കാനും പുറത്തേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനും പറ്റുന്നൊരു റെസിപ്പി ആട്ടോ ഇത്. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പത്തല്ലി വറ്റൽമുളകില്ലേ, അത് വെളിച്ചെണ്ണ ഒഴിക്കാതെ ഫ്രൈ പാനിലിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കരിഞ്ഞു കഴിഞ്ഞാൽ ആ മുളകിനൊരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ ചമ്മന്തി പൊടിക്കുമ്പോൾ. അപ്പോൾ അതാ മുളകിൻ്റെ ഒരു സ്മെല്ലൊന്ന് വരാൻ തുടങ്ങുമ്പോൾ നമുക്കിതിനെ കോരിയെടുക്കാം. ഈ ഒരു പാവത്തിന് പാകം ആവുമ്പോൾ കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വറുക്കാൻ നോക്കി കഴിഞ്ഞാൽ കരിയാതെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതേ പാനിലേക്ക് നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ചെമ്മീനില്ലേ, അതാണ് വറുക്കാൻ പോകുന്നത്. ഇത് ചെമ്മീൻ ലൂസായിട്ട് കടയിൽ നിന്ന് ഞങ്ങളിടയ്ക്ക് മാർക്കറ്റിൽ പോകുമ്പോൾ വാങ്ങുന്നതാട്ടോ. അതിനെ നമ്മളൊന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നതാണ്. എന്നിട്ട് ഇതിനെ നന്നായി ഇതും വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് തന്നെയാണ് ഫ്രൈ ആക്കുന്നത്. ഫ്രൈ ആക്കി എടുത്തിട്ട് അതിൻ്റെ തലഭാഗമൊക്കെ നുള്ളിക്കളയണം. തലഭാഗം നുള്ളിക്കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു കനപ്പ് ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. അത് കാരണം തലയും വാലൊക്കെ നുള്ളിക്കളഞ്ഞിട്ടാണ് നമ്മൾ ചമ്മന്തി പൊടിക്കായിട്ട് എടുക്കുന്നത്. നന്നായി മുരിഞ്ഞ് വരട്ടെ. അതിനിടയിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞാറ്റ സൈഡിൽ കൂടെ അവൾക്കുള്ള എന്തെങ്കിലുമാണോ തയ്യാറാക്കുന്നതെന്ന് ഒളിഞ്ഞ് നോക്കുകയാണേ. അപ്പോൾ ചെമ്മീനും ഫ്രൈ ആക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ആക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിയും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് വെന്തോന്ന് അറിയാനായിട്ട് നന്നായി ഫ്രൈ ആയിട്ട് വന്നോണ്ട് അറിയാനായിട്ട് കൈ വെച്ചൊന്ന് ഏതെങ്കിലും ഒരെണ്ണത്ത് പൊടിച്ച് നോക്കുമ്പോൾ ദാ ഇതുപോലെ പൊടിയുന്നുണ്ട് വെച്ചാൽ നമ്മുടെ ചെമ്മീൻ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. രണ്ട് സെക്കൻഡ് കൂടി ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചെമ്മീൻ ചൂടാറാൻ വെച്ചിട്ട് അതേ പാത്രത്തിലേക്ക് ആ പാത്രം ഒന്ന് തുടച്ച് കൊടുത്തിട്ടാണ് നമ്മൾ കുറച്ച് ഒരു അരമുറി താഴെ, വലിയ നാളികേരമായ കാരണം അരമുറി താഴെ നാളികേരവും കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ ഇതിലേക്കൊരു പത്തോ പന്ത്രണ്ടോ അല്ലി വെളുത്തുള്ളി, ചെറുതാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് അല്ലിയൊക്കെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പത്തെണ്ണമൊക്കെ ധാരാളമായിട്ട് മതിയാവും. ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനോട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്രൈ ആവാനായിട്ട് ഇത്തിരി പാടായിരിക്കും, അതാണ് അരിഞ്ഞിട്ടിട്ടേക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ, ചെറുതായിട്ട് കുത്തിയരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാതെ തന്നെയാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ തേങ്ങ വറുക്കാനാണ് ഈ ഒരു റെസിപ്പിക്ക് കൂടുതലായിട്ടും സമയം പോവാ കേട്ടോ. കാരണം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് വറുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ ഫ്രൈ ആയിട്ട് കിട്ടും. ഇതിന് ഇത്തിരി സമയം നമ്മൾ മെനക്കെട്ട് തന്നെ ഇരുന്നാലേ ശരിയാവുള്ളൂ കേട്ടോ. ഇനി ഇത് ലൈറ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറാവണം കേട്ടോ.
അപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് ഈ ഒരു ചമ്മന്തിപ്പൊടിക്ക്. ഇപ്പോൾ ഈ തേങ്ങ വറുക്കണതിൻ്റെ കൂട്ടത്തിൽ പുളി ഇഷ്ടമെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഉണ്ട വാളംപുളി ഇല്ലേ നമ്മുടെ, പിന്നെന്താ പറയുക അതിനെ, വാളംപുളി അല്ലാതെ കോൽപ്പുളി എന്നൊക്കെ പറയും. ആ ഒരു പുളിയുടെ ഒരു തുണ്ട് കഷ്ണം കൂടി ഇട്ടിട്ട് തേങ്ങ വറക്കണ കൂട്ടത്തിൽ വറുത്താൽ നന്നായിരിക്കും. ഇനിയിപ്പോൾ അതേ തേങ്ങയൊക്കെ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഉണക്കമുളകില്ലേ, അതും അതുപോലെ തന്നെ ചെമ്മീന് തലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെമ്മീനെയും കൂടി ഇതിലേക്കിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഓർമ്മയിൽ ഞാനൊക്കെ കൂടുതലായിട്ടും ഈ ക്രിസ്ത്യൻസിൻ്റെ കല്യാണത്തിന് പോകുമ്പോഴാണ് ചോറിൻ്റെ ഒക്കെ കൂടെ ഈ ഒരു ചമ്മന്തിപ്പൊടി ആദ്യമായിട്ട് കഴിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പൊതുവേ ഹിന്ദുസിൻ്റെ കല്യാണത്തിനൊന്നും ഞാനങ്ങനെ പാർട്ടിക്കായാലും അതേപോലെ എന്ത് പരിപാടിക്കായാലും ഈ ഒരു ചമ്മന്തിപ്പൊടി ഞാൻ കണ്ടിട്ടില്ല. ക്രിസ്ത്യൻസിൻ്റെ പരിപാടിക്ക് ചോറൊക്കെ ആവുമ്പോൾ അവരുടെ മനസ്സമ്മതത്തിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴാണ് കൂടുതലും ഞാനിത് കഴിച്ചേക്കുന്നത് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. ഇനിയിപ്പോൾ അത് ചൂടാറാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇപ്പോൾ ചൂടാറി വന്നപ്പോൾ മിക്സിയുടെ ജാറുണ്ടല്ലോ, വെയിലത്ത് വെച്ച് വെള്ളമില്ലാണ്ട് നന്നായി ഉണക്കിയെടുത്തതാട്ടാ. വെള്ളത്തിൻ്റെ അംശം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി പെട്ടെന്ന് തന്നെ കേടാവും, എല്ലാ ഫംഗസും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ടാട്ടാ വെള്ളമൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി വെയിലത്ത് വെച്ച്, ഇപ്പം നല്ല വെയിലല്ലേ, മഴയൊന്നും എവിടെ ഇല്ലയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുത്തിട്ടാട്ടാ. ഇതിപ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ ഇത് മൊത്തത്തിൽ അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതിൽ നിറഞ്ഞ് നിൽക്കാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ആയാലും അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനിയിപ്പം ഞാനൊന്ന് അടിച്ചതിന് ശേഷം ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ നമ്മൾ മുളക് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. മുളക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ വറുത്തെടുത്ത മുളകില്ലേ, അത് തന്നെയാണ് ഇതിലേക്ക് ഇട്ടിട്ട് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കാനും മറക്കരുത്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയും കൂടി ചേർക്കുന്നതായിരിക്കും കൂടുതൽ ഇത്തിരി കൂടി ടേസ്റ്റ് തോന്നിക്കുക. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ ചോറിൻ്റെ കൂടെ കറിയൊന്നുമില്ലെങ്കിലും ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ.